ഹലോ, ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് എന്റെ ഗ്രീൻ ജേണലിന്റെ ബാക്കിയാട്ടാ. ഞാനെന്താ ഇവിടെ ഇങ്ങനെ ഔട്ടിലും ഫസ്റ്റ് തന്നെ വരച്ച് വെച്ചിട്ടുണ്ട്. ഈ വരച്ച് വെച്ചിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് രണ്ട് പാറ്റേൺ പേപ്പർ ആട്ടോ. അല്ല, ഒരു പാറ്റേൺ പേപ്പറേ യൂസ് ചെയ്യുന്നുള്ളൂ, രണ്ട് പീസാക്കിയെന്നേ ഉള്ളൂ. ഇത് ഒട്ടിക്കണേ. ഇനി ഞാൻ ഇതിൽ എന്താ യൂസ് ചെയ്യുന്നത്, ഇതിങ്ങനെ ഒരു നടുവിൽ എന്നിട്ട് ഇതിൽ എന്തെങ്കിലും സെൻറ്റൻസ് ചെയ്താൽ ഫസ്റ്റ് ഇതാ ഇതിങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യുക. എന്തോ ഒട്ടി നിൽക്കണ ഇതാ കറക്റ്റ് ആവണം. കത്തിക്കൊക്കെ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ. എന്നിട്ടിതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചിങ്ങനെ ചിരിച്ചു ഇങ്ങനെ കട്ട് ചെയ്യുക. ചിരിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ മെല്ലെ കറക്റ്റ് ആവുക. വീണ്ടും ഇങ്ങനെ ഇങ്ങനെ പോവുക. വീണ്ടും ഇതിങ്ങനെ ഇങ്ങോട്ടിങ്ങനെ പോവുക. ഇങ്ങനെ ഇവിടെ ഈ നാല് ഭാഗവും ഇതേപോലെ ആക്കുക. എന്റെ കയ്യിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. എന്നിട്ട് ഇവിടെ നോക്കും, ഇതേപോലെ ഫസ്റ്റ് ഇവിടെ, പിന്നെ ഇവിടെ കൊടുക്കരുത്, പിന്നെ ഇവിടെ, അങ്ങനെ ആയിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് ഇവിടെ ഇങ്ങനെ ഒട്ടിക്കണം. നല്ല ഒട്ടിച്ചാൽ മതി. ഞാനാണ് കുറച്ച് ഡാർക്ക് കളർ കൊടുത്തിട്ടുണ്ട്. കൈ ഒന്ന് മിസ്റ്റേക്കായി തട്ടിപ്പോയി. അതുകൊണ്ട് ഞാൻ എന്തായാലും കുറേ കളർ ഉണ്ടായതുകൊണ്ട് ഞാൻ വേറെ സ്കെച്ചാണ്. ഇനി അടുത്ത് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാട്ടോ. ഒരു മാഗിന്റെ കവറിന് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു. ഞാൻ ഈ സൈഡിലാണ് അത് ഒട്ടിച്ചത്. ഇനി ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യാൻ പോവാട്ടോ. ഇതൊരു ചെറിയൊരു ലെറ്റർ ആവട്ടെ, ടു do list പോലെ ആക്കാം. ടു do list green തപ്പിയിട്ട് കിട്ടിയിട്ടില്ല. ഇങ്ങനെ കേട്ടോ കട്ട് ചെയ്ത് ഒരു സ്ക്വയർ ടൈപ്പ് കട്ട് ചെയ്താൽ മതി. ഇനി ഇതിന്മേൽ ഒരു ടു do list ചെയ്താൽ ഇതിപ്പോൾ ഞാൻ ടു do list എഴുതിയപ്പോൾ ചെറുതായിട്ടൊന്ന് അതിന്റെ മുകൾക്ക് ഇത് കളറിതായി. അപ്പോൾ ഒന്ന് പരന്ന് പോയതാണ്. ഇത് മുട്ടിക്കട്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കിയ പശയാണ്. കുറച്ച് മൈദയും പഞ്ചസാരയും വിമ്മും കൂടി ചേർത്തിട്ട് ഇനി ഇതിൽ നമുക്കിഷ്ടപ്പെട്ട വേർഡ്സ് ചെയ്താൽ. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. ഇതിൽ ഫസ്റ്റാണോ അതോ സെക്കൻഡാണോ ഭംഗിയുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അടുത്തത് ഏത് കളറാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.